നമ്മൾ നിന്നിട്ട് കാണിക്കാൻ പോണേ
മാജിക്.
ലുക്ക് ലുക്ക് ഇവിടെ മാറ് മാറ്. പേടിയുള്ളവരൊക്കെ മാറിയിരുന്നോട്ടാ. കർത്താവേ, മാജിക്കെങ്കിലും എന്നെ നടത്തി തരേണമേ. ലുക്ക് ലുക്ക് കത്തണം, നന്നായി കുറച്ച് കത്തട്ടെ. ഇത് സംഭവം ഒരു തീപ്പെട്ടിയാണ് കാണിക്കണത്. ഇതിൽ വർക്കാവോ നമുക്ക് അറിയത്തില്ല. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എനിക്ക് ശരിയാകുമായിരിക്കും. പ്രാർത്ഥിക്കുന്ന നന്നായി അമ്മയ്ക്ക് ശരിയാവാൻ, മാജിക്ക് ശരിയാവാൻ. ക്ലാസ്.
അമ്മയ്ക്ക്
ആ എന്താടാ ആ വീഡിയോയിൽ ഇങ്ങനെ അടയ്ക്കുമ്പോ അത് അടയാറുണ്ടല്ലോ. സംഭവ വീഡിയോയിലേ ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുമ്പോ ആ പുകയില് നമ്മളിങ്ങനെ കത്തിക്കുമ്പോ അതിവിടെ ഇങ്ങനെ കത്തും. പക്ഷെ അമ്മയ്ക്ക് കത്തണില്ലേ? ഒന്നുകൂടി നോക്കാനേ. അവര് പക്ഷെ തീപ്പെട്ടിയാ യൂസ് ചെയ്യണ്ടായിരുന്നു. നമ്മുടെ കയ്യില് തീപ്പെട്ടിയില്ല. ഫേക്ക് ആണ് ഗൈസ്, അത് ഫുള്ളും ഫേക്ക് ആയിരുന്നു. മാറ്. കണ്ടാ, ഇങ്ങനെ പുകയിലാക്കുമ്പോ ഇവിടേക്ക് കത്തണം. അല്ല, that's not fine. കണ്ടില്ലേ നീ? കണ്ടില്ലേ?
അതമ്മ കുറച്ച് താഴ്ത്തി.
ആ നോക്കിക്കോട്ടെ. ഇനി റെഡിയോ, ഇനി റെഡിയോ.
രണ്ടിൽ പാളിയാൽ മൂന്ന് എന്നാണല്ലോ.
മൂത്രം വെച്ചിട്ട്.
ആ ശരി, അവൻ ടോയ്ലറ്റിൽ പോയി വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എങ്ങനെയുണ്ടോ മാജിക്? അറിയോ അല്ലതോ? Come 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 fast.
ഇനി കൊല്ലാമോ?
അപ്പൊ നമുക്ക് അത്രയും പൊന്തിച്ച് പിടിക്കണ്ട. പൊന്തിച്ച് പിടിച്ചാവില്ല നമുക്ക് മനസ്സിലായി. അവര് നമ്മുടെ തീപ്പെട്ടിയില്ല. ഒക്കെ ലുക്ക് ലുക്ക് ലുക്ക്. അമ്മയുടെ പിടി പിടി വന്നു. സൂക്ഷ്മമായി നോക്കണം. ഓക്കെ, ഇപ്പൊ കേടൂട്ടാ, കേടൂലേ? അപ്പൊ നട പുക വരാത്ത, പുക വന്നില്ലല്ലോ. എന്താണ് ഗൈസ് എനിക്ക് മാത്രം ഇങ്ങനെ? അത് പുക വരണം. ഇപ്രാവശ്യം പുക വന്നില്ല. ഇത് മിക്കത് എൻ്റെ കയ്യിൽ നിന്ന് പൊളിയാണ്. നന്നായി ഇത് ഉരുകട്ടെ.
അമ്മേന്റെ അമ്മയ്ക്ക് മാജിക്കറിയില്ല. എന്നിട്ട് ചെയ്യണമ്മ, എന്നിട്ട് ചെയ്യണ തീപ്പെട്ടി വേണം.
ഇത് പുക വരണ്ടേ?
തീപ്പെട്ടി, തീപ്പെട്ടി വേണം. തീപ്പെട്ടി അപ്പൊ തോക്കില്ലുണ്ട് അവിടെ. സാധാരണ
എടാ പുക വരുന്നില്ലടാ. 1 മിനിറ്റ്, നമുക്ക് കുറച്ചും കൂടി നോക്കാം. നന്നായി കത്തട്ടെ.
അത് കത്തണില്ലല്ലോ.
നേരത്തെ നീ കണ്ടതല്ലേ ആ പകുതിയിൽ അമ്മ ഇവിടേക്ക് കത്തിച്ചപ്പോഴേക്കും ഇങ്ങോട്ട് ബൂം ബൂം എന്ന് പറഞ്ഞു വന്നത്. എന്തിരിക്കണ എനിക്കെന്തേ തന്നു? ഈ വെള്ളത്തുള്ളി എടുത്ത് കളയട്ടെ. ഓയ് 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 ഓയ്. കത്തോടെ മക്കളെ കണ്ടോ, ചൊലിച്ച് ചൊലിച്ച് വരുന്നുണ്ട്. ഇപ്പൊ റെഡിയാവും. ജോലിച്ച് ജൊലിച്ച് വരണ കണ്ടാ പകുതി
റെഡിയായി.
ഇനി റെഡിയാവും. ആബ്രാക്കടാബ്രാ ഡാബ്രാക്കടാബ്രാ.
അമ്മടെ മാജിക് മാറ്റി കൊടുക്കൂ. അമ്മയുടെ മാജിക് പോളൂ.
അതന്നെ, അമ്മയുടെ മാജിക് വരൂ.
തമ്മത്തടം
ആഹാ,
അവിടക്ക
ഡാബ്രാ കൂബ്രാ ഭൂ.
പുക വന്ന, പുക വന്ന, പുക വന്നില്ലടാ.
നേരത്തെ അവിടെ നിഴല് കണ്ടു, പുകയുടെ നിഴല്. ഇങ്ങനെ വലുതായി അങ്ങോട്ട് വരട്ടെ. അപ്പൊ
എനിക്കത് ക്ലാസ് കൊടുക്കണമെന്നുണ്ടാവുന്നുണ്ട്. എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഇനി നമ്മുടെ വലുതായ കാരണമാണോ? ഇതേ നിറച്ച് പുക വരണം. ആ പുകയിൽ ഇത് കാണിക്കുമ്പോഴാണ് ഇതാവണത്. ബട്ട് I don't, ചിലപ്പോൾ സിലിണ്ടറായി കാരണമായിരിക്കും.
അമ്മ.
വെയിറ്റ്, വെയിറ്റ് കരോ ബേട്ടാ, വെയിറ്റ് കരോ. ഏ, പ്ലീസ്, പ്ലീസ്, പ്ലീസ്. ഒരു തുണ്ട് പക, ഒരു തുണ്ട് പക, പക, പക.
ആ,
അപ്പോൾ ഈ മാജിക്കും വിജയകരമായി നമ്മൾ തോറ്റിരിക്കുകയാണ്.
അമ്മ.
What can I do, baby? എന്താ പുക വരാത്തേന്ന് ചോദിച്ചാ എനിക്കറിയത്തില്ല.
ഇനി തീരെ പോകുമ്പോ
നമുക്കിതൊന്നിങ്ങനെ തള്ളി കൊടുക്കാം. തള്ളി കൊടുക്കാം. കൊടുക്കാം. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ഇതായില്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. അതിനർത്ഥം നമുക്ക് ഇനി തീപ്പെട്ടി കൊണ്ടാ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. ഓക്കെ,
മേജിക് വന്നു.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇതായില്ലെങ്കിൽ ഞാൻ ഇനി ചെയ്യില്ല. ഓക്കെ, അങ്ങനെ ഊതരുത്, അങ്ങനെ ഊതരുത്.
തീപ്പിട്ടോണ്ട് നോക്കിട്ടോ. ആ അപ്പ് കുട്ടണ്ട തോക്കിണ്ട. വേഗം വേഗം. ആ, ഇത്
സോറി ഗൈസ്.
അമ്മ ഇതിനകത്ത്.